ഇപ്പം രാവിലെ മൂന്ന് നാൽപ്പത് എ എം. അപ്പം നമ്മൾ ടാപ്പിങ്ങിന് എണീറ്റു. നമ്മുടെ കുട്ടാപ്പീനെ കൂട്ടിക്കൊണ്ട് പോണം, ഇല്ലേ അവൻ ഭയങ്കര ബഹളമാണ്. കൂട് തിരിച്ചു വെക്കും അവനെ കൊണ്ടുപോയില്ലേൽ. അപ്പം നമ്മുടെ സാർ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. അയ്യോ, രാവിലത്തെ ഒരു സ്നേഹമോ ഒരു പ്രകടനമോ. അവൻ്റെ ബിസ്ക്കറ്റിൻ്റെ പാത്രമായിട്ട് അവൻ ഓടിയിട്ടുണ്ട് കണ്ടോ. ഇത് മെയിനാണ് ടാപ്പിങ്ങിന് പോകുമ്പോൾ, അല്ലെങ്കിൽ അവന് റബ്ബർ പാല് കുടിക്കും. അപ്പം കൊണ്ടുപോയില്ല അവൻ ഭൂലോക പ്രശ്നവുമാ. ഓ, മേത്ത് കയറാതെ ചക്കരെ. ബിസ്ക്കറ്റിന് വേണ്ടിയുള്ള പോക്കാ രാവിലെ പാലിന്. അപ്പം നമുക്ക് ഇച്ചിരി ബിസ്ക്കറ്റും പാലൊക്കെ കൊടുത്തിട്ട് കൂട്ടിക്കൊണ്ട് പോവാം. ബിസ്ക്കറ്റിന്നാ ബാ, മാസ്ക് കെട്ടിക്കോ ബാ. ഇതൊക്കെ അവന് രാവിലെ ശീലം കേട്ടോ. ഇതെന്നാന്ന് ചോദിച്ചാൽ മാസ്ക് കെട്ടുന്നത് എനിക്ക് തീരെ താല്പര്യമില്ലേ, പാവം തോന്നും എനിക്ക്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. റബ്ബർ വെട്ടി വെച്ചാൽ അവൻ പാല് കുടിക്കില്ല. പാല് കുടിച്ചാൽ പിന്നെ അവൻ്റെ കാര്യം കഷ്ടമായി പോകും. റബ്ബർ പാല് പട്ടി കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ദഹിക്കത്തില്ല പട്ടിക്കുഞ്ഞ്, അതോടെ എൻ്റെ കാര്യം കഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ മാസ്ക് കെട്ടിക്കൊണ്ടേ പോന്നേ. കൊണ്ടുപോണ്ടെന്ന് വെച്ചാൽ ഇവൻ വന്ന അന്ന് തൊട്ട്, അതായത് തീരെ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് ഇവൻ റബ്ബർ വെട്ടാൻ എൻ്റെ കൂടെ വരും. അപ്പം ഞങ്ങൾ രാവിലത്തെ പരിപാടിക്ക് പോവുക. ഇത് സമ്മതിക്കാത്ത വെച്ചാൽ നടക്കുമ്പോൾ എന്നെ കാലിൻ്റെ ഉള്ളിൽ കൂടി വന്ന് കയറും. തീരുന്നിടം വരെ ഇവനുണ്ടല്ലോ. ആ ഞാൻ ഏത് റബ്ബറിന്റെ ചുവട്ടിലാണോ അവിടെ ഉണ്ടാവും. എത്ര മടുത്താലും ഈ കുഞ്ഞ് പോവത്തില്ല കേട്ടോ നമ്മുടെ അടുത്തുനിന്നേ. എന്തൊരു സ്നേഹമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന് മാറുമ്പോ ഒന്ന് ഓരോ റൗണ്ട് ചുവട്ടിൽ കൂടി ഇങ്ങനെ മണം പിടിച്ച് മണം പിടിച്ച് എന്തേലും വന്നാലും അവന് കുരയ്ക്കാൻ പറ്റൂല. മാസ്ക് കെട്ടിയാൽ കുരയ്ക്കാൻ പറ്റിയായിരിക്കൊന്നുമില്ല, അവന് കുരയ്ക്കാനൊക്കെ പറ്റും. ലൂസാക്കി കെട്ടി കൊടുക്കുന്നേ. ഇനി അലമ്പാക്കല്ലേ, അലമ്പാക്കിയാലും എനിക്ക് ബുദ്ധിമുട്ടാവും. ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ മനുഷ്യരെക്കാട്ടിലും എന്നാ സ്നേഹമല്ലേ നമ്മുടെ വളർത്തുമൃഗങ്ങൾക്ക് നമ്മളോട്. അപ്പം ഏറ്റവും ലാസ്റ്റ് വരെ ഞാൻ വെട്ടി കഴിയുന്നിടം വരെ ഇവനെൻ്റെ കൂടെ ഇങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം അതൊരു വീഡിയോ ചെയ്ത് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് തോന്നിയേ. കാരണം നമ്മൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടൊന്നും പോകത്തില്ല. അപ്പം ഞാൻ തന്നെ ഉള്ളപ്പോഴാണേലും എനിക്ക് കൂട്ടായി ഇപ്പം ചേട്ടായി ഉണ്ട് കേട്ടോ. ഇന്ന് ടാപ്പിങ്ങിന് ഞങ്ങൾ രണ്ടുപേരും കൊണ്ടുവരും, അവൻ വരും. അവനെ കൂട്ടിലിട്ടിട്ട് വരാമെന്ന് വെച്ചാൽ അവൻ സമ്മതിക്കില്ല. കാറി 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 അമ്മേനെ പിള്ളേരെയൊക്കെ എണീപ്പിക്കും.
നമ്മളെക്കാട്ടിലും മുന്നേ വല്ല പാമ്പോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് മണം കിട്ടും. അപ്പൊ അവൻ കുരയ്ക്കും. ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ളൂ. ഇടയ്ക്ക് വന്നിട്ട് തന്നെ ഒരു ഇടി ഇടിക്കും കേട്ടോ. ഞാൻ മൂന്നേ നാൽപ്പത് കഴിയുമ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാപ്പിങ് കഴിഞ്ഞ് ചെല്ലുമ്പോൾ അഞ്ചരയാവും കേട്ടോ. അതുവരെ ഈ ഇവനിങ്ങനെ നടക്കും. ഓരോ റബ്ബറിൻ്റെ ചോട്ടിൽ കൂടി വരും. കുറച്ച് നേരം മടുക്കും, അവനവിടെ ഇരിക്കും. നീ വീട്ടിൽ പോയിക്കോന്ന് പറഞ്ഞാൽ പോലും പോകൂല, അവൻ ആദ്യമേ വരും പുറകെ. നമ്മൾ പലപ്പോഴും ഞാനിങ്ങനെ ഓരോന്ന് കണ്ടിട്ടുണ്ട്, നമ്മുടെ വളർത്തു മൃഗങ്ങളുടെ സ്നേഹമൊക്കെ കാണിച്ചോണ്ടേ ഉള്ളേ. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അനുഭവം വരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര കേട്ടോ. അങ്ങ് നാക്ക് നമ്മളോട് സംസാരിക്കാനും കൂടി പറ്റുമായിരുന്നെങ്കിൽ ഭയങ്കരമായിപ്പോയേനെ. അല്ലാതെ തന്നെ നോക്കിയേ കുട്ടാ ചക്കര മനക്ക്. ഏതായാലും ഞങ്ങളിപ്പോൾ വന്നപ്പോഴേ കുറുക്കനുണ്ടായിരുന്നു, കുറുക്കൻ. അവനതിനെ ഓടിച്ചു വിട്ടിട്ട് വന്നു. പിന്നെ നമുക്ക് പേടിയാട്ടോ. ഇവൻ ചെറുതല്ലേ, കുഞ്ഞല്ലേ. കുഞ്ഞായിട്ടാകുമ്പോൾ അതിനെ അങ്ങനെ വിടാൻ പറ്റില്ല. ഞങ്ങൾ കൂട്ടത്തിൽ പോകും നമ്മളും കൂടി. ടാറ്റാ. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ശ്രദ്ധിച്ചിരിക്കുക, വേറെ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന്. അന്നിന്ന് പരമാർത്ഥാണ് ഇതാണ്. എന്തേ? ഏ അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ.